ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Sukiri nuts and chocolates ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കിരി nuts and chocolates.
ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർത്ത കേസിൽ ഡി എം കെ നേതാവ് ഇ എ സുകുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിൽ P V Anvar M L എക്ക് ജാമ്യം ലഭിച്ചതിന് തൊട്ടു പിന്നാലെയാണ് സുകുവിന്റെ അറസ്റ്റ്.
പറയാല്ല, പിണറായിസത്തിന്റെ ധീരമായ നിലപാടുകളല്ലേ. പി വി അൻവർ ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നങ്ങൾ, പിണറായി ഈ പിണറായിസത്തും പിണറായിസം ഉയർത്തിക്കൊണ്ടുവന്ന കാര്യങ്ങൾ പോലീസിനെ ഉപയോഗിച്ച് തകർക്കാൻ പറ്റുമോ നോക്കാം. പക്ഷെ വിഫലാണ്, അത്രേ ഉള്ളൂ.
വഴിക്കടവ് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് നാല് നാൽപ്പത്തഞ്ചോടെയാണ് സുകുവിനെ വഴിക്കടവ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. ഏഴ് മണിയോടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന നടത്തി. അൻവർ കഴിഞ്ഞാൽ ഡി എം കെയിലെ ഏറ്റവും മുതിർന്ന നേതാവാണ് വഴിക്കടവ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്ന സുകു. അൻവർ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് പിണറായി സർക്കാർ പോലീസിനെ ഉപയോഗിച്ച് തടയാൻ ശ്രമിച്ചാൽ കഴിയില്ലെന്ന് വൈദ്യപരിശോധനയ്ക്ക് പോകുന്നതിനിടെ സുകു മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. സുകുവിനെ മജിസ്ട്രേറ്റിനു മുന്നിൽ ഹാജരാക്കി. ആദിവാസി യുവാവ് മണിയെ ആന ചവിട്ടിക്കൊന്നതിൽ പ്രതിഷേധിച്ച് ഡി എം കെ പ്രവർത്തകർ നടത്തിയ മാർച്ചിനിടെ വനംവകുപ്പ് ഓഫീസ് ആക്രമിച്ചിരുന്നു. ഇതിലാണ് അൻവർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ പോലീസ് കേസെടുത്തത്. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.